ഇടപ്പള്ളിയിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമം. അഞ്ചും ആറും വയസ്സുള്ള കുട്ടികളെയാണ് കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരുമാണ് കാറിലുണ്ടായിരുന്നത്. വിവരങ്ങളുമായി ശരണുണ്ട്. ശരൺ, ഗുഡ് മോർണിംഗ്. ഞെട്ടിക്കുന്ന സംഭവമാണല്ലോ. എപ്പോഴാണ് സംഭവം നടന്നത്? എങ്ങനെയാണ് ആ ശ്രമം വിഫലമായത്?
Arunkumar, good morning. എന്തായാലും കൊല്ലത്തെ ഓയൂരിലെ ഞെട്ടിക്കുന്ന സംഭവത്തിന് ശേഷം മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ കുട്ടികൾ അഞ്ചും വയസ്സും അഞ്ചും ആറും വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളെയാണ് ഇന്നലെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ രണ്ട് കുട്ടികളും പോണേക്കരയിൽ, അതായത് പോണേക്കരയിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം ട്യൂഷന് പോകാനായി, ട്യൂഷൻ സെന്ററിലേക്ക് പോകാനായിട്ട് റോഡിലൂടെ നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു കാറ് വരുന്നത്. ആ കാറിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരും. ഇവർ തുടക്കത്തിൽ കുട്ടികളെ മിഠായി നൽകി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ മിഠായി വാങ്ങാൻ കുട്ടികൾ തയ്യാറായിരുന്നില്ല. അതിനുശേഷം ഇവരെ ബലാത്കാരമായി, അതായത് കുട്ടികളെ ബലാത്കാരമായി കാറിനുള്ളിലേക്ക് കയറ്റാനുള്ള ശ്രമം ഇവർ നടത്തുന്നു. അത് പരാജയപ്പെട്ടതോടുകൂടി ഇവർ അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് കുട്ടികളും ട്യൂഷൻ സെന്ററിൽ എത്തിയതിന് പിന്നാലെയാണ് ഈ വിവരം പറയുകയും ചെയ്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് നാലരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ വീട്ടുകാർ എളമക്കര പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ എളമക്കര പോലീസ് ആരാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചോ സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. പ്രധാനമായും സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഈ വീട്ടുകാർ പറയുന്നത്, അതായത് ഈ കാറിലുണ്ടായിരുന്നത് ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരുമാണെന്നുള്ളതാണ്.
ഇവര് മലയാളം സംസാരിക്കുന്നവരാണെന്ന് അറിയുന്നുണ്ടോ?
മറ്റു വിവരങ്ങളും തന്നെ ലഭ്യമായിട്ടില്ല. പോലീസുമായി ബന്ധപ്പെടുമ്പോൾ അവർ അതിലും വ്യക്തത വരേണ്ടതുണ്ട് അരുൺകുമാർ. എന്തായാലും പോലീസിനെ ഒരു കൃത്യമായിട്ടുള്ള വിവരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വീട്ടുകാർ ഇത്തരത്തിലൊരു കാര്യം മാത്രമാണ് പറയുന്നത്. ഇവർ മലയാളികളാണോ അല്ലെങ്കിൽ മറ്റെവിടെന്നെങ്കിലും വന്ന ആളുകളാണോ എന്നൊക്കെ കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്.
ഓക്കെ ശരൺ, എന്തായാലും ഇടപ്പള്ളിയിലാണ് അഞ്ചും ആറും വയസ്സുള്ള രണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമം നടത്തിയത്.